Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുധനാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്, ഇതാ ചായക്ക് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ലഞ്ചിനുള്ള രണ്ട് കറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പൈനാപ്പിൾ മോര് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ക്യാരറ്റ് ഇരിക്കുന്നുണ്ട്, അപ്പോൾ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതാ ഇന്നലത്തെ പരിപ്പ് കറിയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ പുറത്തിറക്കി വെച്ചതാണ്. നമ്മളാ കഴിക്കുന്ന സമയത്തിന് തൊട്ട് മുന്നേ ഒന്ന് ചൂടാക്കിയാൽ മതി. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പം തന്നെ ഒന്ന് ചൂടാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതാ ബ്രേക്ക്ഫാസ്റ്റിന് അരിയുടെ പുട്ടും പിന്നെ അതേപോലെ ചെറുപയർ കറിയാണ് കേട്ടോ വെക്കാമെന്ന് വിചാരിക്കുന്നത്. വർക്ക് ഏരിയയിലോട്ട് വന്നപ്പോൾ തന്നെ ആദ്യം എന്താ ചെടികളുടെ പുറകെയാണ് കേട്ടോ പോയേക്കുന്നത്. രാവിലെ തന്നെ ഈ ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുമ്പോൾ എന്താണ് നല്ലൊരു ഉന്മേഷമാണ് അല്ല, ചെടികൾക്കാണെങ്കിലും മനുഷ്യർക്കാണെങ്കിലും രാവിലെയാണ് എനർജി കൂടുതൽ. അപ്പോൾ ചെടികൾക്കൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മിക്കപ്പോഴും രാവിലെ ഇറങ്ങുമ്പോൾ തന്നെ വർക്ക് ഏരിയയിൽ നനച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമ്മളുടെ തിരക്ക് കൊഴിയുന്ന പോലെയാണ് നനച്ചു കൊടുക്കാറ്. താഴെയുള്ള ചെടികൾ രാവിലെ തന്നെ നനക്കാറുണ്ട് കേട്ടോ. ആഹിലിനെ ക്ലാസ്സിൽ വിട്ട ഉടനെ തന്നെ ചെടികളൊക്കെ ഒന്ന് നനക്കാറുണ്ട്. അതിന് മുന്നേ എനിക്ക് ഗ്യാപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ നനക്കാറുണ്ട്. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ എന്താണ് നമ്മളുടെ ഒരു സൗകര്യം പോലെയാണ് നനക്കുന്നത്. കാരണം ബാക്കിയുള്ള ചെടികളൊക്കെ ഷെയ്ഡിലിരിക്കുന്ന പ്ലാന്റ്സാണ്. ബാൽക്കണി ആണെങ്കിലും ഓപ്പൺ ടെറസ് ആണെങ്കിലും ഏറ്റവും മേളിലാണെങ്കിലും എല്ലാം ഷെയ്ഡിലിരിക്കുന്ന പ്ലാന്റ്സാണ്. പെട്ടെന്ന് അങ്ങനെ വെയിലേറ്റ് വാടിപ്പോകുന്ന പ്ലാന്റ്സ് ഒന്നും അല്ല. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഒരു ഗ്യാപ്പ് പോലെ ഇപ്പോൾ അലക്കാനായിട്ട് മേളിലോട്ട് കയറുമ്പോൾ ചെടി നനക്കാം, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഏറ്റവും മേളിൽ മിക്കപ്പോഴും ഞാൻ ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നനക്കാറ്. ഇപ്പം എന്തായാലും ഞാൻ പയറ് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. പയറ് ഇതേപോലെ മഞ്ഞപ്പൊടി ഉപ്പും വെച്ചിട്ടാണ് വേവിക്കുന്നത്. വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ എല്ലാ ഐറ്റംസും, പരിപ്പ് ഒഴിച്ച് ബാക്കി എല്ലാം ഞാൻ വെള്ളത്തിലിടാറുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുപയറൊക്കെ ജസ്റ്റ് ഒരു വിസിൽ വന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓഫ് ചെയ്യും, അല്ലെങ്കിൽ വെന്ത് പായസം പോലെ ആയിപ്പോവും. ഇനിയിപ്പോൾ പൈനാപ്പിളൊന്ന് കട്ട് ചെയ്തെടുക്കാം. മിനിഞ്ഞാന്ന് വാങ്ങിച്ചാണ്, അത്യാവശ്യം പഴുപ്പായിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ മോരുകറി. ഇതേപോലെ കുമ്പളങ്ങ എന്താണ് പൈനാപ്പിൾ വെച്ചിട്ടുള്ള മോരുകറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാടൻ വിഭവങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി ആർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഒരു മോരുകറിക്കൊക്കെ ഒരു മധുരം വരുന്നത്, ചെറിയൊരു മധുരിപ്പ് വരുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ പൈനാപ്പിൾ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ഒരു കലത്തിൽ വെച്ചിട്ട് ഒന്ന് എന്താണ് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ പൈനാപ്പിൾ ബാക്കി വന്നത് ഇതേപോലെ റാപ്പ് ചെയ്ത് നല്ലപോലെ കവർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പൈനാപ്പിൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ ചോപ്പർ ചെറുതായിട്ടൊന്ന് പണി തന്നിട്ടോ, ചെറുതായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അതഴിച്ച് ശരിയാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് എൻ്റെ ഇലക്ട്രിക് ചോപ്പറാണ് കേട്ടോ. ഞാൻ മുമ്പ് ഇതാണ് യൂസ് ചെയ്തിരുന്നത് വെച്ചത്. പിന്നെ നമ്മളുടെ സാധാ ചോപ്പർ വന്നതിന് ശേഷം ഇതങ്ങനെ യൂസ് ചെയ്യാണ്ടായി. അപ്പോൾ അതാ പിന്നെയും ഇതിനെ തന്നെ ആശ്രയിക്കേണ്ടി വന്നിട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. എന്നാലും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം നമ്മൾ ഹാൻഡ് കൊണ്ട് ചെയ്യാൻ തന്നെയാണ് കേട്ടോ. കൂടി കൺവീനിയൻറ്റ് ഇലക്ട്രിക് ചോപ്പർ തന്നെയാണ്. മറ്റേന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി ക്വാണ്ടിറ്റി കൂടുതൽ അതിൽ കൊള്ളും, കുറച്ചുകൂടി ഐറ്റംസ് കൂടുതലിടാം. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ പീസാക്കി വേണമെങ്കിലും കട്ട് ചെയ്തിടാം, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. കണ്ടോ, 2-3 പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോഴത്തേനും നല്ലപോലെ അരഞ്ഞ് കിട്ടും. മറ്റേ നമ്മൾ ഹാൻഡ് കൊണ്ട് കുറേ വട്ടം ചെയ്യണം, എങ്കിലും കഴുകിയൊക്കെ എടുത്ത് വെക്കാൻ സുഖം മറ്റേതാണ് കേട്ടോ. ഇതെനിക്കൊരു ഇത്തിരി മടിയാണ് കഴുകിയൊക്കെ എടുത്ത് വൃത്തിയാക്കാനൊക്കെ ആയിട്ട്. പിന്നെ എപ്പോഴും ചെയ്യുന്ന പോലെ ദാ ഇപ്പോഴും ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് വേവായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ പാത്രം ഒന്ന് എടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്കിനി ചെറുപയർ കറി വെക്കാൻ തുടങ്ങാം കേട്ടോ. ചെറുപയർ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് നമ്മൾ പൈനാപ്പിൾ വേവിക്കാൻ വെച്ചത് നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറുകിയ പോലെയാണ് കേട്ടോ എടുക്കുന്നത്. ഇനിയിപ്പോൾ അരപ്പൊക്കെ അത്യാവശ്യം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും അതിലേക്ക് ഇതാ തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും കൂടി വേഗം തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങയുടെ മിക്സ് ചേർത്തതിന് ശേഷം അതിലേക്ക് വേപ്പിലയും കൂടി ഇട്ട് ഇളക്കി കൂട്ടുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ചേർത്തെടുക്കാം കേട്ടോ. അപ്പോഴേ ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ മോര് കൂട്ടാനിലേക്ക് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ കൂടി വെച്ചിട്ടുണ്ട്. അതിൽ കടുകിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും വേപ്പിലയും കൂടി ചേർത്തിട്ട് അതും മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ജോലികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ദാ എൻ്റെ അടുക്കള കിടക്കുന്ന കോലം നോക്കിയാൽ നല്ലപോലെ വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പാത്രം കഴുകാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഒതുക്കി വെക്കാം. ഇനിയിപ്പോൾ എനിക്ക് പുട്ടും കൂടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം എൻ്റെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ച് വന്നപ്പോൾ പുട്ട് ദാ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ നമുക്ക് ഇവിടെയും കൂടി ഒന്ന് ക്ലീനാക്കി കൊടുക്കാം കേട്ടോ. ഇനി വേറെ ജോലിയൊന്നുമില്ല. ചോറ് തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പുട്ട് വേവുന്ന ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഇവിടേക്കൊന്ന് വേഗം ഒന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ സമയം ഒരു 7:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആഹിൽ മദ്രസയിൽ പോയി വന്നിട്ടുണ്ട്. റെഡി ആവാനായിട്ട് മേളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ആഹിൽ വന്ന ആ ഒരു സമയം വരെ ഉണ്ട്. അതിനുള്ളിൽ ഈ പാത്രമൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അതിനുശേഷം ആഹിലിന് കൊണ്ടുപോകാനുള്ള ലഞ്ച് പാത്രത്തിലാക്കണം. അതിനുള്ള ലഞ്ച് പാക്ക് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ സ്ലാബെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ വർക്ക് ഏരിയയിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അകത്തെ കിച്ചണിൻ്റെ സ്ലാബും കൂടി ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അവിടെയും ചെറുതായിട്ട് നമ്മൾ തേങ്ങയൊക്കെ അരച്ചതിൻ്റെ കുറച്ച് ഇതൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. അടുക്കളയിലെ ക്ലീനിങ് ഒക്കെ നമ്മളുടെ ജോലി കഴിയുമ്പോൾ തന്നെ കയ്യോടെ അങ്ങോട്ട് ആ സ്ലാബൊക്കെ അങ്ങോട്ട് തുടച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതപ്പോൾ തന്നെ ആ കൂട്ടത്തിൽ അങ്ങോട്ട് നടന്നു കേട്ടോ. പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മടിയാവും. രാവിലെ തന്നെ ഈ ജോലിയൊക്കെ വേഗം തീർക്കുന്നത് തന്നെയാണ് നല്ലത്. സമയം ഇപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ട് കേട്ടോ. ആഹിലിതാ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ ആഹിൽ പോയതിന് ശേഷം ഞാൻ എന്താ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെടികളിലൊക്കെ ചെറുതായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലാണല്ലോ ഇപ്പം. അപ്പം എല്ലായിടത്തും ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ സിറ്റ് ഔട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിയുണ്ടായിരുന്നു. പിന്നെ ആദ്യമേ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊരു ചുമയുടെയൊക്കെ ഒരു ലക്ഷണം പോലെ കണ്ടതുകൊണ്ട് പനിക്കൂർക്കയും ചുമക്കൂർക്കയും പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ആവി കയറ്റണം. ഇതേപോലെയാണ് ഞാൻ ആവി കയറ്റി എടുക്കാറ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ കുപ്പികളിലൊക്കെ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുപ്പിയിലൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നിറച്ചിട്ട് രണ്ടാമത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ആവി കയറ്റാൻ വെച്ചിരുന്ന വെച്ചാൽ നല്ലപോലെ ആവിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുത്ത് അവന് കൊടുക്കണം. അതൊരു ടാസ്ക്കാണ്, കുടിക്കുമോയെന്ന് അറിയില്ല. അപ്പം ഞാൻ എന്താ നമ്മൾ സാധാരണ സിറപ്പ് കൊടുക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിൽ തന്നെ ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അവന് ഓൾറെഡി പനിയുടെയൊക്കെ മരുന്ന് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അവൻ ആ കളറ് കാണാത്ത രീതിയിൽ വേഗം അങ്ങോട്ട് വായിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കഴിച്ചോളും. മുമ്പ് എപ്പോഴും നമ്മൾ കൊടുക്കുമ്പോൾ വേഗം കുടിക്കുമായിരുന്നു. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിരുന്നു കേട്ടോ. സാധാരണ ഇതങ്ങോട്ട് കഴിച്ച് കിട്ടാൻ നല്ല പാടാണ്. പക്ഷേ ഇതവൻ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ പരീക്ഷിക്കാനായിട്ട് നിൽക്കണില്ല. ഈ ഒരു സിറപ്പിൻ്റെയൊക്കെ ഈ ഒരു മൂടിയിൽ തന്നെ കൊടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ കൊടുത്തപ്പോൾ തന്നെ ആൾക്ക് കളറ് കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ വായിലിട്ട് വേഗം ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ അതങ്ങനെ കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനെ ഞാൻ അംഗൻവാടി കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ അടുത്ത ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വാഷ് ചെയ്യാനുണ്ട്. ആഹിലിൻ്റെ യൂണിഫോം, മെയിൻ യൂണിഫോം വാഷ് ചെയ്യാനുണ്ട്. ഇപ്പോൾ തിങ്കളും ചൊവ്വ ഇട്ടു. ഇന്ന് വൈറ്റാണ് ഇട്ടിട്ട് പോയേക്കുന്നത്. നാളെ ഇനിയിപ്പോൾ മെയിൻ യൂണിഫോം തന്നെ വേണം. അപ്പോൾ അത് അലക്കാനുണ്ട്. അല്ലാണ്ട് നമ്മളുടെ എല്ലാവരുടെയും ഡ്രസ്സുകൾ അലക്കാനുണ്ട്. അപ്പോൾ മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫസ്റ്റത്തെ ട്രിപ്പ്. ഇനിയിപ്പോൾ താഴെ ഇരുന്ന് വെച്ചാൽ ചട്ടിയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ കൊളുത്തി വെക്കില്ലേ ഗ്രില്ലിൽ, അതാണ്. അപ്പോൾ ഞാൻ ഇത് കൊണ്ടുവന്ന് മേളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. താഴെ ഇരുന്നിട്ട് അങ്ങോട്ട് റെഡി ആവണില്ല. അത് കാരണം ഇവിടെ ഇപ്പോൾ ഇരിക്കുമ്പോൾ അത്യാവശ്യം വെയിലും കിട്ടുന്നുണ്ട്, വെള്ളവും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. പൊന്നാങ്കണ്ണി ചീര അല്ലെങ്കിൽ പുതിനയില നട്ടു കൊടുക്കാന്നുള്ള പ്ലാനിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. എന്തായാലും മേളിൽ കയറിയതാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ചെടിയും കൂടി നനക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാ ചെടിയും ഒന്ന് നനച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുഞ്ഞു പോട്ടുകളാണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത്. ചെറിയ പോട്ടുകളുണ്ടല്ലോ, അതാണ് കേട്ടോ വെച്ചേക്കുന്നത്.
ഇങ്ങനെ ഷെയ്ഡ് വേണ്ട പ്ലാന്റ്സാണ് കൂടുതൽ വെച്ചേക്കുന്നത്. നല്ല വെയിൽ സർവൈവ് ചെയ്യണ പ്ലാന്റ്സ് ഒന്നും അവിടെ ഇല്ല കേട്ടോ. അത്യാവശ്യം ഷെയ്ഡിലിരിക്കുന്ന പ്ലാന്റ്സ്, ഭയങ്കരമായിട്ട് വെയിലും കിട്ടില്ല, ഇളം വെയിലൊക്കെ കിട്ടില്ല, ആ ഒരു ഇതാണ് കേട്ടോ ആ ഒരു ഏരിയയിൽ വെച്ചേക്കുന്നത്. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഓപ്പൺ ടെറസിൽ ഞാൻ വെച്ചിരിക്കുന്ന പ്ലാന്റ്സ്. ഇത് നമ്മൾ താമസിച്ചതിന് ശേഷമാണ് കേട്ടോ മേളിൽ ഷീറ്റൊക്കെ ഇട്ടത്. അതും കഴിഞ്ഞ് കുറച്ച് നാൾക്ക് ശേഷമാണ് ഏറ്റവും മേളിൽ ഷീറ്റിട്ടത്. വെള്ളപ്പൊക്കത്തിനൊക്കെ ശേഷമാണ് ഏറ്റവും മേളിൽ ഷീറ്റിട്ടത് കേട്ടോ. അപ്പോൾ ആഹിലിൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് സോപ്പ് വെള്ളത്തിലൊന്ന് മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ലപോലെ അഴുക്കുണ്ട്. ഈ ഓടിക്കളിച്ച് വേർത്തൊക്കെയാണല്ലോ വരുന്നത്. അവിടെ വാഷിങ് കഴിയാനായിട്ട് ഏകദേശം ഇനിയൊരു അരമണിക്കൂർ കൂടി ഉണ്ട്. അപ്പോഴത്തേനും അതൊന്ന് വെള്ളത്തിലൊന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരു ഏരിയയിലാണ് കേട്ടോ ഞാൻ വാഷിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നത്. വാഷിങ്ങും നമ്മൾ നിലം തുടക്കുന്ന ലിക്വിഡ് എല്ലാ ഐറ്റംസും ഇവിടെയാണ് കേട്ടോ വെക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെടികളുടെ ഇടയിൽ ട്രേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴക്കാലമായപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു കേട്ടോ. അതൊക്കെ അതാ ഒരു സൈഡിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെയിലായല്ലോ, ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് എല്ലാത്തിൻ്റെയും അടിയിൽ വെച്ച് കൊടുക്കണം. പിന്നെ അതാ ഇവിടെ ഒന്ന് ഈ ഫ്ലോറൊന്ന് കഴുകണം കേട്ടോ. കാരണം അത്യാവശ്യം സോപ്പും പതയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ചെളിയും വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ട്യൂഷന് പോകുന്ന ഇതിൽ കൂടിയാണ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിടണം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നിസ്കരിക്കാനായിട്ട് വുളു കൊടുക്കാനായിട്ട് ഈ ഒരു പൈപ്പിൽ വന്നിട്ടാണ് നമ്മൾ വുളു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫ്ലോറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടണം കേട്ടോ. ഈ മണ്ണ് ചെടിയൊക്കെ ഇരിക്കുന്ന കാരണം അത്യാവശ്യം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ചെളിയൊക്കെ വരും. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.